നടന്നു പോവുകയായിരുന്ന യുവതിയുടെ പിന്നിലൂടെ ചെന്ന് മാല പൊട്ടിച്ചോടി മോഷ്ടാവ്. മാല വലിച്ചു പൊട്ടിക്കുന്നതിനിടയിൽ നിലത്ത് വീണ് യുവതിക്ക് ഗുരുതര പരിക്ക്. ഹൈദരാബാദിലാണ് സംഭവം. നർസിംഗി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ അൽക്കാപൂർ ടൗൺഷിപ്പിൽ സ്പോർട്സ് പാർക്കിന് സമീപമാണ് യുവതി ആക്രമിക്കപ്പെട്ടത്. കാൽനട യാത്രക്കാരിയെ പിന്തുടർന്നെത്തിയ അജ്ഞാതൻ കഴുത്തിൽ നിന്ന് സ്വർണ്ണ ചെയിൻ പൊട്ടിക്കുകയായിരുന്നു. അക്രമിയെ തടയുന്നതിനിടയിലാണ് യുവതിക്ക് നിലത്ത് വീണ് ഗുരുതരമായി പരിക്കേറ്റത്. CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രതിയെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ തുടരുന്നു. News desk, Malayalam television.
Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.